ജലാതിർത്തിയിൽ വീണ്ടും ചൈനീസ് ആധിപത്യം സൃഷ്ടിക്കാൻ ശ്രമങ്ങൾ. തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം തങ്ങളുടെ പ്രാദേശിക ജലാതിർത്തിയിൽ പ്രവർത്തിക്കുന്ന 9 ചൈനീസ് സൈനിക വിമാനങ്ങളും 4 നാവിക കപ്പലുകളും 2 കപ്പലുകളും കണ്ടെത്തിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പീപ്പിൾസ് ലിബറേഷൻ ആർമി വിമാനങ്ങളുടെ 8 സോർട്ടികൾ, പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി കപ്പലുകൾ, തായ്വാൻ ചുറ്റും പ്രവർത്തിക്കുന്ന 2 ഔദ്യോഗിക കപ്പലുകൾ എന്നിവ ഇന്ന് രാവിലെ 6 മണിവരെ കണ്ടെത്തിയതായിട്ടാണ് MND ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. 8 വ്യോമാക്രമണങ്ങളിൽ 2 എണ്ണം മീഡിയൻ ലൈൻ കടന്ന് തായ്വാനിലെ തെക്കു പടിഞ്ഞാറൻ വ്യോമ പ്രതിരോധ മേഖലയിലേക്ക് പ്രവേശിച്ചു. മന്ത്രാലയം സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. മഞ്ഞക്കടലിൽ ലൈവ് ഫയർ മിസൈൽ അഭ്യാസങ്ങൾക്കുള്ള പദ്ധതികൾ ചൈനീസ് സമുദ്ര അധികാരികൾ പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം രാഷ്ട്രീയ നേട്ടത്തിനായി ജപ്പാനുമായി ചൈന പിരിമുറുക്കം സൃഷ്ടിക്കുകയാണെന്ന് തായ്വാൻ പ്രസിഡൻഷ്യൽ ഓഫീസ് ആരോപിച്ചു. മാത്രമല്ല, ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മധ്യ മഞ്ഞക്കടലിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി ലൈവ് യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് മിസൈൽ വിക്ഷേപണം നടത്തുമെന്ന് ചൈനയുടെ Maritime Safety Administration navigation alert പുറപ്പെടുവിച്ചതായി the Taipei times report ചെയ്തു. ജപ്പാനിലെ ചൈനീസ് പൗരന്മാർ വർദ്ധിച്ചുവരുന്ന ക്രിമിനൽ അപകട സാധ്യതകൾ നേരിടുന്നുണ്ടെന്ന് അവകാശപ്പെട്ട് ചൈന വെള്ളിയാഴ്ച ഒരു യാത്രാ മുന്നറിയിപ്പ് പുറത്തിറക്കിയതായി the Taipei times report ചെയ്തിരുന്നു. ജാപ്പനീസ് പ്രധാനമന്ത്രി സനെ തകായിച്ചി നടത്തിയ അഭിപ്രായങ്ങൾക്കുള്ള പ്രതികാരമായാണ് ഈ ഉപദേശം വ്യാപകമായി കാണപ്പെടുന്നത്. തായ്വാനിലെ ചൈനീസ് നാവിക ഉപരോധം ജപ്പാന് അതിജീവനത്തിന് ഭീഷണിയായ സാഹചര്യമായി തരംതിരിക്കാമെന്നും അത് അവരുടെ സ്വയം പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കുമെന്നും ഒരു പാർലമെന്ററി സമ്മേളനത്തിൽ തകായിച്ചി പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ചൈനയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയും ആണവശേഷികളുടെ വൈവിധ്യവൽക്കരണവും തായ്വാൻ തർക്കത്തിൽ ഇടപെട്ടാൽ പാശ്ചാത്യ രാജ്യങ്ങളുമായി ബീജിംഗ് ആണവ ബ്ലാക്ക്മെയിൽ അല്ലെങ്കിൽ ആണവ സംഘർഷത്തിൽ പോലും ഏർപ്പെടുമെന്ന ആശങ്കയിലേക്ക് നയിച്ചിട്ടുണ്ട്. ഇത് ഉക്രൈനിലേക്കുള്ള ക്രെംലിന്റെ കടന്നുകയറ്റത്തിനിടെ നൽകിയ മുന്നറിയിപ്പുകളെ അനുസ്മരിപ്പിക്കുന്നു എന്ന് സെൻട്രൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സെപ്റ്റംബർ 3-ന് ടിയാനൻമെൻ സ്ക്വയറിൽ നടന്ന സൈനിക പരേഡിൽ ആണവ പെലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള 3 മിസൈലുകൾ ചൈന പ്രദർശിപ്പിച്ചു. JL-1 വായുവിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ, JL-3 അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഭൂഖണ്ഡാന്തര മിസൈൽ, DF-61 ഉപരിതലത്തിൽ നിന്നും ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാവുന്ന ഭൂഖണ്ഡാന്തര മിസൈൽ. ചൈനയുടെ ആണവ ത്രയം വായു, കര, കടൽ വഴി ആണവായുധങ്ങൾ വിക്ഷേപിക്കാനുള്ള ശേഷി വിശകലന വിദഗ്ധർ വിശേഷിപ്പിക്കുന്ന ഈ ഭീഷണിപ്പെടുത്തുന്ന പ്രദർശനം ജനാധിപത്യ രാജ്യങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുൻപ് വ്യോമാക്രമണങ്ങൾ നടത്താനുള്ള കഴിവ് ചൈനയ്ക്കുണ്ടായിരുന്നില്ലെന്ന് CNAയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Karma News.